എനിക്ക് ഈ K Surendran ന്റെ ആത്മവിശ്വാസം കാണുമ്പോൾ ഇയാൾ എന്താ കലക്കി കുടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും ആത്മവിശ്വാസമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ജീവിയെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ആത്മവിശ്വാസമുള്ളത് ഈ ഹൈവേയിലൊക്കെ നിൽക്കുന്ന ചില പച്ചത്തവളകളുണ്ട്. വലിയ ആത്മവിശ്വാസമാണ്. കാരണം വലിയ ടോറസിന്റെ ലോറി മാർബിളൊക്കെ കയറ്റിയിട്ട് വലിയ ലോഡുമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഈ പച്ചത്തവള ശ്രദ്ധിച്ചിട്ടില്ലേ, ഇങ്ങനെ ചീർത്തൊക്കെ നിന്നിട്ട് ഹൈവേയിലോട്ട് കയറി നിൽക്കും. എന്നിട്ട് ആ ടോറസിന്റെ ഡ്രൈവറെ ഒരു നോട്ടമുണ്ട്, നീ എൻ്റെ അടുത്തെങ്ങാനും വന്നാൽ നിന്നെ ഞാൻ ഇപ്പം മറിച്ചിടുമെന്നും പറഞ്ഞിട്ട്. ടോറസ് കയറി പോകുമ്പോൾ എന്താ സംഭവിക്കുക? ഈ പച്ചത്തവള പീസ് പീസായി പോകും അല്ലേ? ടോറസിന് എന്തെങ്കിലും സംഭവിക്കുമോ? ടയറിനടിയിൽ ഒരിറ്റ് ചോര പോലും പറ്റാത്ത രീതിയിൽ ഈ പച്ചത്തവള നാമാവശേഷമായി പോകും എന്ന് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന K Surendran ന് കെട്ടിവച്ച കാശ് പോലും വയനാടൻ ജനത കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഈ പ്രപഞ്ചം പോലെ സത്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോ ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എണ്ണിക്കോ, കേരളം കഴിയുമ്പോ നമ്മളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത് പൂജ്യം.